ഒമാനിലെ ഇന്ത്യൻ സ്‌കൂളുകൾ ശൈത്യകാല അവധിയിലേക്ക് കഴുത്തറപ്പൻ നിരക്കുമായി വിമാന കമ്പനികൾ. വാദി കബീർ ഇന്ത്യൻ സ്കൂളിൽ ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിച്ചു. ഫീസ് വർധന അംഗീകരിക്കാൻ കഴിയില്ലെന്ന് രക്ഷിതാക്കൾ. ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളെയും വടക്കു പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. Gulf Madhyamam ഒമാൻ Gulf അപ്ഡേറ്റ്സ് പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കത്തിൽ നിന്ന് കേരള സെക്ടറിലേക്കുള്ള വിമാന നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ച് വിമാന കമ്പനികൾ. ഒമാനിലെ ഇന്ത്യൻ സ്‌കൂളുകൾ ശൈത്യകാല അവധിയോടനുബന്ധിച്ച് അടക്കുന്ന അവസരത്തിലാണ് വിമാന നിരക്കുകളും ഉയരുന്നത്. ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ കൊല്ലുന്ന നിരക്കുകളാണ് വിമാന കമ്പനികൾ ഈടാക്കുന്നത്. കോഴിക്കോട്ടേക്ക് ഒമാൻ എയർ ഈ മാസം പത്തൊൻപതിന് നൂറ്റി നാൽപ്പത്തിയാറ് റിയാലും ഇരുപതിന് നാനൂറ്റി അറുപത്തെട്ട് റിയാലുമാണ് ഈടാക്കുന്നത്. ഇരുപത്തിമൂന്നിന് നൂറ്റി പത്തൊൻപത് റിയാലാണ് വൺ വേ നിരക്ക്. ഈ മാസം ഇരുപത്തിനാല് മുതലാണ് ഒമാൻ എയറിന്റെ കോഴിക്കോട്ടേക്കുള്ള നിരക്കുകൾ കുറയുന്നത്. കൊച്ചിയിലേക്ക് ഒമാൻ എയർ ഈ മാസം പത്തൊൻപതിന് നൂറ്റി പത്തൊൻപത് റിയാൽ ഈടാക്കുന്നുണ്ട്. ബജറ്റ് വിമാന കമ്പനിയായ സലാം എയറും കോഴിക്കോട്ടേക്ക് ഉയർന്ന നിരക്കുകൾ തന്നെയാണ് ഈടാക്കുന്നത്. ഈ മാസം പത്തൊൻപതിന് കോഴിക്കോട്ടേക്ക് നൂറ്റി എഴുപത്തി ഒൻപത് റിയാലും ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ തൊണ്ണൂറ്റിയാറ് റിയാലും ഇരുപത്തിരണ്ടിന് എഴുപത്തിയെട്ട് റിയാലുമാണ് സലാം എയർ വൺ വേക്ക് നൽകുന്നത്. എങ്കിലും ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ നിരക്കുകൾ താരതമ്യേന കുറയുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഒളിഞ്ഞും തെളിഞ്ഞുമാണ് അവധിക്കാല നിരക്കുകൾ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സൈറ്റുകളിൽ നിരക്കുകൾ ലഭ്യമാവുന്നില്ല. എങ്കിലും അവധിക്കാലത്ത് വൺ വേക്ക് എഴുപത് റിയാലിൽ കൂടിയ നിരക്കുകൾ തന്നെയാണ് കോഴിക്കോട്ടേക്ക് എയർ ഇന്ത്യ നൽകുന്നത്. തിരുവനന്തപുരത്തേക്കാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഏറ്റവും കൂടിയ നിരക്കുകൾ ഈടാക്കുന്നത്. വിമാന കമ്പനികൾ ഉയർന്ന നിരക്കുകൾ ഈടാക്കാൻ തുടങ്ങിയതോടെ പലരും യാത്രകൾ മാറ്റിവെക്കുന്നുണ്ട്. വാദി കബീർ ഇന്ത്യൻ സ്കൂളിൽ ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിച്ചു. പ്രതിമാസം ഓരോ റിയാൽ വീതം അധികം ഈടാക്കും. പുതിയ അധ്യയന വർഷം മുതലായിരിക്കും ഫീസ് വർധന നടപ്പിൽ വരികയെന്ന് രക്ഷിതാക്കൾക്ക് അയച്ച സർക്കുലറിൽ പറയുന്നു. പുതിയ നിരക്ക് പ്രകാരം നഴ്സറി ക്ലാസ്സിലെ മാസാന്ത ഫീസ് അൻപത്തിയഞ്ച് റിയാലായും കെ ജി ക്ലാസുകളിൽ അറുപത്തിമൂന്ന് റിയാലായും വർദ്ധിപ്പിക്കും. ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസുകളിൽ അറുപത്തിയഞ്ച് റിയാലും ആറ് മുതൽ എട്ട് വരെ അറുപത്തിയാറ് റിയാലും ഒൻപതാം ക്ലാസ്സിൽ അറുപത്തിയൊൻപത് റിയാലും പത്താം ക്ലാസ്സിൽ എഴുപത് റിയാലുമാണ് ട്യൂഷൻ ഫീസിനത്തിൽ മാത്രം നൽകേണ്ടി വരിക. സ്കൂളിൽ ട്യൂഷൻ ഫീസിനൊപ്പം അനുബന്ധ ഫീസുകളും നൽകേണ്ടതുണ്ട്. അടുത്ത അധ്യയന വർഷം പന്ത്രണ്ട് റിയാലിന്റെ അധിക ബാധ്യതയാണ് ഇതുമൂലം രക്ഷിതാക്കൾക്കുണ്ടാകുക. നടപ്പ് അധ്യയന വർഷവും പ്രതിമാസം ഒരു റിയാൽ വീതവും കഴിഞ്ഞ അധ്യയന വർഷത്തിൽ രണ്ട് റിയാൽ വീതവും ഫീസ് ഉയർത്തിയിരുന്നു. സ്കൂളിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും മെച്ചപ്പെട്ട പഠനാനുഭവങ്ങൾ വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കുന്നതിനുമാണ് ഫീസ് വർധനയെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ഫീസ് വർധന അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് രക്ഷിതാക്കളുടെ നിലപാട്. ബർക്കയിലെ സ്കൂൾ കെട്ടിട കരാറിൽ നിന്ന് പിന്മാറിയതിന് ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിന് ഇരുപത് കോടിയിലധികം ഇന്ത്യൻ രൂപ കോടതി പിഴ വിധിച്ചിരുന്നു. ഇത് അടക്കാനായി ഫീസ് വർദ്ധിപ്പിക്കുമെന്ന ആശങ്കയും രക്ഷിതാക്കൾ പ്രകടിപ്പിച്ചിരുന്നു.
ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളെയും വടക്കു പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇതിന്റെ ഫലമായി പടിഞ്ഞാറൻ മുസന്തം ഗവർണറേറ്റ് തീരങ്ങളിലും അറബിക്കടലിന്റെ തീരങ്ങളിലും കടൽ തിരമാലകൾ രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരത്തിലെത്തും. മരുഭൂമിയിലും തുറസായ സ്ഥലങ്ങളിലും പൊടിയും അഴുക്കും ഉയരാൻ സാധ്യതയുണ്ട്. ദൂരക്കാഴ്ചയെയും ഇത് ബാധിച്ചേക്കും. മസ്കത്ത് അടക്കമുള്ള മിക്ക ഗവർണറേറ്റുകളിലും താപനില കുറയാൻ സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും താഴ്ന്ന താപനില റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ദാഖിലിയ ഗവർണറേറ്റിലെ സൈക്ക് പ്രദേശത്താണ്. പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനിലയെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.